ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്ക് ഫ്രാൻസ് ഫുട്ബോൾ നൽകുന്ന അവാർഡാണ് ബാലൻഡിയോർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഫുട്ബോളർക്ക് തന്റെ കരിയറിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച അംഗീകാരം. 1956-ൽ ഇംഗ്ലണ്ടിന്റെ ബ്ലാക്ക് പ്ലെയറായിരുന്ന സ്റ്റാൻലി മാത്യൂസിൽ തുടങ്ങി 2023-ൽ ലയണൽ മെസ്സിയിൽ എത്തി നിൽക്കുന്നു ബാലൻഡിയോറിന്റെ ചരിത്രം. ഇതുവരെ പുരസ്കാരം നേടി നമ്മെ വിസ്മയിപ്പിച്ചവരെല്ലാവരും ഗോളടിക്കുകയോ ഗോളടിപ്പിക്കുകയോ ചെയ്യുന്നവരായിരുന്നു. എന്നാൽ ഒരാൾ മാത്രം ഗോൾ പോസ്റ്റിന് മുന്നിൽ പ്രതിരോധ കോട്ട തീർത്ത് ബാലൻഡിയോർ നേടി ചരിത്രത്താളുകളിലേക്ക് നടന്നു കയറിയിട്ടുണ്ട്. ഒരേ ഒരാൾ, ഫാബിയോ കന്നവാരോ എന്ന ഇറ്റാലിയൻ ഡിഫൻഡർ. കന്നവാരോ ഒഴികെ ബാലൻഡിയോർ നേടിയ എല്ലാവരും ഒന്നുകിൽ ഗോളടിച്ച് നമ്മെ ആവേശം കൊള്ളിക്കുകയോ മധ്യനിരയിൽ എഞ്ചിൻ കണക്കെ മനോഹരമായി കളിയെ നിയന്ത്രിച്ച് ഗോളിലേക്കുള്ള വഴിയൊരുക്കി കൊടുക്കുകയോ ചെയ്തവരായിരുന്നു. Lionel Messi, Cristiano Ronaldo, Zinedine Zidane, Kaka, Ronaldo Nazario, നീണ്ടുകിടക്കുന്ന list പരിശോധിച്ചാൽ ചിത്രം വ്യക്തമാണ്. എന്നാൽ 2006-ൽ ഫാബിയോ കന്നവാരോ ചരിത്രം തിരുത്തിയെഴുതി. ബാലൻഡിയോർ നേടുന്ന ആദ്യ ഡിഫൻഡറായി കന്നവാരോ. ചരിത്രം രചിച്ച ആ പ്രതിഭയെക്കുറിച്ചാണ് ഈ വീഡിയോ. 1973 സെപ്റ്റംബർ 13-ന് ഇറ്റലിയിലെ പ്രശസ്തമായ നാപ്പോളി സിറ്റിയിൽ പാസ്കൽ കന്നവാരോ, ജെൽസോമിന കൊസ്റ്റൻസോ എന്നീ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനായാണ് കന്നവാരോയുടെ ജനനം. ഫുട്ബോൾ കമ്പക്കാരനായ പിതാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ബലോനിയയിലുള്ള ഫുട്ബോൾ അക്കാദമിയിൽ കന്നവാരോയെ ചേർത്തു. ബൊലോണിയയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നാപ്പോളി എഫ്സിയിലെ സ്കൗട്ട് കന്നവാരോയെ നാപ്പോളി ടീമിലെത്തിച്ചു. നാപ്പോളിക്ക് വേണ്ടി അർജന്റീനൻ ഇതിഹാസം മറഡോണ കത്തി നിന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നാപ്പോളി ടീമിലെത്തുക എന്നത് ഏതൊരു ചെറുപ്പക്കാരന്റെയും സ്വപ്നമായിരുന്നു. മിഡ്ഫീൽഡറായി കരിയർ തുടങ്ങിയ കന്നവാരോ നാപ്പോളി യൂത്ത് ടീമിലായിരിക്കെയാണ് കോച്ചിന്റെ നിർദ്ദേശപ്രകാരം സെന്റർ ബാക്കായി കളിക്കുന്നത്. താൻ ഒരു മികച്ച ഡിഫൻഡറായി മാറാൻ പ്രചോദനമായി കന്നവാരോ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ നാപ്പോളി ടീമിന്റെ പരിശീലന സെഷൻ നടക്കുന്നു. ഫസ്റ്റ് ടീമും യൂത്ത് ടീമും പരസ്പരം കളിക്കുന്നു. അന്നത്തെ ഏറ്റവും താരമുള്ള പ്ലെയറായ നാപ്പോളിയൻ ഇതിഹാസം മറഡോണയെ ഒരു സ്ലൈഡിംഗ് ടാക്കിലൂടെ കന്നവാരോ വീഴ്ത്തി. ഓടിയെടുത്ത സഹകളിക്കാരും കോച്ചിംഗ് സ്റ്റാഫും കന്നവാരോയോട് ദേഷ്യത്തോടെ കയർത്തു. കാരണം തങ്ങളുടെ ക്ലബിന്റെ ഏറ്റവും പ്രധാന കളിക്കാരനെ പരിക്ക് പറ്റിയാൽ അത് ടീമിന്റെ പ്രകടനത്തെ എങ്ങനെ ബാധിക്കുമെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. ഇനിമേലിൽ ഇതുപോലെ അപകടകരമായ ടാക്ലിംഗ് ചെയ്യരുതെന്ന് കോച്ച് കന്നവാരോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. വീണിടത്തു നിന്നും വേദന കടിച്ചമർത്തി എഴുന്നേറ്റ മറഡോണ പക്ഷേ കന്നവാരോയെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. ഇയാൾ കളിക്കേണ്ടത് മിഡ്ഫീൽഡിലല്ലെന്നും ഡിഫൻസിലാണെന്നും കോച്ചിനോട് ഒരു നിർദ്ദേശം കൊടുത്തു മറഡോണ. അന്ന് പരിശീലനം കഴിഞ്ഞ് പോകവെ തന്റെ ബൂട്ട്സ് കന്നവാരോയ്ക്ക് സമ്മാനമായി നൽകിയാണ് മറഡോണ മടങ്ങിയത്. മറഡോണയിൽ നിന്നും കിട്ടിയ പ്രചോദനത്തിൽ ഊർജം കൊണ്ട ആ കൗമാരക്കാരൻ പിന്നീട് ലോകം കീഴടക്കുന്നതാണ് ഫുട്ബോൾ ആരാധകർ കണ്ടത്. യൂത്ത് ടീമിലെ മികച്ച പ്രകടനം വളരെ വേഗത്തിൽ തന്നെ കന്നവാരോയെ ഫസ്റ്റ് ടീമിൽ എത്തിച്ചു. 1993 മാർച്ച് 7-ന് ഇറ്റാലിയൻ ലീഗിൽ യുവന്റസിനെതിരെ അരങ്ങേറ്റം. 1995 ജനുവരി 8-ന് എസി മിലാനെതിരെ സാൻസിറോയിൽ നാപ്പോളിക്ക് വേണ്ടി ആദ്യ ഗോൾ നേടി. എന്നാൽ നാപ്പോളിയിലെ കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. മയക്കുമരുന്ന് വിവാദത്തിൽപ്പെട്ട് സാക്ഷാൽ മറഡോണ 1991-ൽ ടീം വിട്ടത് ടീമിന്റെ തുടർന്നുള്ള പ്രകടനത്തെ മൊത്തത്തിൽ ബാധിച്ചിരുന്നു. ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ട ക്ലബ്ബ് ഫണ്ട് കണ്ടെത്താൻ ചില മികച്ച കളിക്കാരെ വിൽക്കാൻ നിർബന്ധിതരായി. ആ ലിസ്റ്റിൽ ഒന്നാമതായി കന്നവാരോയുടെ പേര് വന്നു.
1995 നാപ്പോളിയിൽ നിന്നും പാമയിലേക്ക് കൂടുമാറിയ കന്നവാരോ അവിടെ ഫസ്റ്റ് ടീമിലെ സ്ഥിരം സാന്നിധ്യമായി. ജിയാൻലൂജി ബഫൺ, ലിലിയൻ തുറാം എന്നീ ലോകോത്തര താരങ്ങളുടെ കൂടെ കളിക്കാനുള്ള അവസരം പാമയിൽ കന്നവാരോയ്ക്ക് ലഭിച്ചു. 2002 വരെ പാമയിൽ തുടർന്ന Cannavaro European Cup, Coppa Italia എന്നിവ നേടി. 250ഓളം മത്സരങ്ങളിൽ പാമയ്ക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ കന്നവാരോ 5 ഗോളുകളും സ്കോർ ചെയ്തു. ഇറ്റാലിയൻ ലീഗിലെ മികച്ച പ്രകടനം കന്നവാരോ ഇറ്റലിയുടെ ദേശീയ ടീമിലെത്തിച്ചു. 1997 ജനുവരി 22-ന് നോർത്തേൺ അയർലൻഡിനെതിരെയുള്ള ഒരു സന്നാഹ മത്സരത്തിൽ കന്നവാരോ ഇറ്റലിക്കായി അരങ്ങേറി. 1998-ലെ ലോകകപ്പായിരുന്നു കന്നവാരോയുടെ ആദ്യത്തെ രാജ്യാന്തര ടൂർണമെന്റ്. മാൾഡീനിയുടെ പിതാവ് കോച്ചായിരുന്ന അന്നത്തെ ഇറ്റലി ടീമിൽ മാൾഡീനി, കോസ്റ്റാകുർട്ട, ബെർഗോമി എന്നിവരോടൊപ്പം കന്നവാരോ ഇറ്റലിയുടെ പ്രതിരോധം കാത്തു. നിർഭാഗ്യവശാൽ അന്നത്തെ ചാമ്പ്യന്മാരായ ഫ്രാൻസിനോട് ക്വാർട്ടർ ഫൈനലിൽ പെനാൽറ്റിയിൽ തോറ്റ് പുറത്തായി. 2000-ലെ നെതർലൻഡ് യൂറോ കപ്പിലായിരുന്നു കന്നവാരോയുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടത്. അലസാൻഡ്രോ നെസ്റ്റ, പോളോ മാൾഡീനി എന്നിവരോടൊപ്പം അണിനിരന്ന കന്നവാരോ അടങ്ങുന്ന ഇറ്റാലിയൻ പ്രതിരോധം ടൂർണമെന്റിൽ ആകെ വഴങ്ങിയത് 2 ഗോളുകളായിരുന്നു. എന്നാൽ ഇത്തവണയും ഫ്രാൻസിന് മുമ്പിൽ തോൽക്കാനായിരുന്നു വിധി. 2002-ലെ കൊറിയ ജപ്പാൻ ലോകകപ്പിൽ സഹതാരങ്ങളുടെ പരിക്കിനിടയിലും കന്നവാരോ മികച്ച പ്രകടനം പുറത്തെടുത്ത് ശ്രദ്ധ പിടിച്ചുപറ്റി. ലോകകപ്പിനു ശേഷം 23 മില്യൺ യൂറോക്ക് പാമയിൽ നിന്നും കന്നവാരോ ഇന്റർ മിലാനിലേക്ക് ചേക്കേറി. 4 വർഷ കരാറിൽ ഇന്ററിലെത്തിയതെങ്കിലും ആദ്യ സീസണിലെ ശ്രദ്ധേയമായ പ്രകടനം രണ്ടാം സീസണിൽ തുടരാൻ കഴിയാതെ 2004-ൽ യുവന്റസിലേക്ക് മാറി. 2004-ൽ പോർച്ചുഗലിൽ നടന്ന യൂറോ കപ്പിൽ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് കന്നവാരോയെ തേടിയെത്തി. എന്നാൽ കന്നവാരോ നയിച്ച ഇറ്റാലിയൻ ടീം ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായി. 2004 വരെ തന്നെ പിന്തുടർന്ന നിർഭാഗ്യം 2005-ന് ശേഷം കന്നവാരോയ്ക്ക് സുവർണകാലത്തിന് വഴിമാറി. 2005-ൽ യുവന്റസിലെത്തിയ കന്നവാരോയുടെ മികച്ച പ്രകടനത്തോടെ 2005-ലെയും 2006-ലെയും സീരിയ എ കിരീടം നേടി. 2005-ലെയും 2006-ലെയും Italian Defender of the Year പുരസ്കാരം, 2006-ലെ Italian Footballer of the Year പുരസ്കാരവും കന്നവാരോയെ തേടിയെത്തി. 2006-ലെ ജർമ്മൻ ലോകകപ്പിൽ ഇറ്റലിയുടെ ക്യാപ്റ്റനായി ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ചു. ടൂർണമെന്റിൽ ഇറ്റലിക്കായി എല്ലാ മത്സരങ്ങളിലും മുഴുവൻ സമയവും കന്നവാരോ ഗ്രൗണ്ടിലിറങ്ങി. അലക്സാണ്ടർ നെസ്റ്റയുടെ അഭാവം ഒരിക്കലും ഇറ്റലിയുടെ ഡിഫൻസീവ് പ്രകടനത്തെ ബാധിച്ചില്ല. ടൂർണമെന്റിൽ ഇറ്റലി ആകെ വഴങ്ങിയത് 2 ഗോളുകളായിരുന്നു. ഒരു ഗോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ യുഎസ്എക്കെതിരെ സെൽഫ് ഗോൾ, മറ്റൊന്ന് ഫൈനലിൽ സിദാന്റെ പെനാൽറ്റി കിക്ക്. ഇറ്റലിയുടെ ഡിഫൻസ് എത്രത്തോളം ശക്തമായിരുന്നുവെന്ന് നമുക്ക് ഈ പ്രകടനത്തിൽ നിന്ന് മനസ്സിലാക്കാം. 1982-ന് ശേഷം 24 വർഷങ്ങൾക്ക് ശേഷം 2006-ൽ ഇറ്റലിക്കായി ലോകകപ്പ് നേടിക്കൊടുത്തുകൊണ്ട് കന്നവാരോ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിനായി കരാറിലെത്തി. ആ വർഷം തന്റെ ദേശീയ ടീമിലെ സഹകളിക്കാരനായ ജിയാൻലൂജി ബഫണെ പരാജയപ്പെടുത്തി ബാലൺ ഡി ഓർ നേടുന്ന ലോകത്തെ ആദ്യ പ്രതിരോധ നിരക്കാരനായി Cannavaro. Buffon, Thierry Henry, Ronaldinho, Zidane, Miroslav Klose, Eto'o പ്രതിഭാധനന്മാരായ ഒരു വലിയ നിര തന്നെ പിന്നിലാക്കിയാണ് കന്നവാരോ ലോകത്തിന്റെ നെറുകയിൽ ഇരിപ്പുറപ്പിച്ചത്. ഫിഫ വേൾഡ് പ്ലെയർ പുരസ്കാരം ആ വർഷം കന്നവാരോയെ തേടിയെത്തി. 2009 വരെ റയൽ മാഡ്രിഡിൽ തുടർന്ന കന്നവാരോ 2 ലാലിഗ കിരീടങ്ങളും റയലിനൊപ്പം നേടി.
2009-ൽ റയലിൽ നിന്നും യുവന്റസിലേക്ക് മടങ്ങി. 2010-ലെ സൗത്ത് ആഫ്രിക്കൻ ലോകകപ്പിൽ ഇറ്റലിയെ നയിക്കാനുള്ള ചുമതലയും കന്നവാരോക്കായിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായി സൗത്ത് ആഫ്രിക്കയിലേക്ക് വിമാനം കയറിയ ഇറ്റലി ആദ്യ റൗണ്ട് കടക്കാതെ മടങ്ങേണ്ടി വന്നു. ലോകകപ്പിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തോടെ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നിന്നും വിരമിച്ച കന്നവാരോ യുഎഇയിലെ അൽ ഹിലാൽ ക്ലബിലേക്ക് ചേക്കേറി. ഒരു വർഷം അവിടെ തുടർന്ന കന്നവാരോ 2011 ജൂലൈയിൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഗോൾ അടിക്കുന്നവരും ഗോൾ അടിപ്പിക്കുന്നവരും മാത്രം ആരാധകരുടെ മനസ്സ് കീഴടക്കുന്ന കാലത്ത് കന്നവാരോ ഗോൾ പോസ്റ്റിന് മുന്നിൽ പ്രതിരോധം തീർത്ത് ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അതെ, പ്രതിരോധം ഒരു കലയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.